ഞാൻ വണ്ടിയുടെ മുകളിൽ നിന്ന് ഒന്ന് താഴെ ജസ്റ്റ് ഒന്ന് വീണു. ആ വീണ സമയത്ത് എൻ്റെ എന്താ പറയാ എൻ്റെ ഡിസ്കിന് കാര്യമായൊരു പരിക്കുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്താണ് ഞാൻ അന്ന് തുടക്കത്തിൽ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അന്ന് ഡോക്ടർ പറഞ്ഞു നോ പ്രോബ്ലം, ഒന്നും സംഭവിച്ചിട്ടാണ്. അങ്ങനെ ഒരു മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര പെയിനാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് തൊട്ടടുത്തിന്റെ വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെയും പറഞ്ഞു നോ പ്രോബ്ലം, ഒന്നുമില്ല, ഒന്നും നമുക്ക് ഒന്നും കാണുന്നില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അങ്ങനെ ഞാൻ തൊട്ടടുത്താണ് നമുക്ക് മാംഗ്ലൂർ ഹോസ്പിറ്റലിൽ കെ എം സി ഒക്കെ, ഞാൻ അങ്ങോട്ട് പോയി. ആ ഡോക്ടറെ അടുത്ത് പോയിട്ടാകുമ്പോഴത്തേക്ക് അവരും എം ആർ ഐ സ്കാൻ ഒക്കെ ചെയ്തു, നോ പ്രോബ്ലം, ഒന്നുമില്ല. അങ്ങനെ ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെപ്പോഴും ശനിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഞായറാഴ്ച ഫുള്ള് റെസ്റ്റാണ്, ഫുള്ള് കിടന്നുറങ്ങും. അങ്ങനെ ഞാൻ ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഞായറാഴ്ച അങ്ങനെ കിടന്നുറങ്ങി. തിങ്കളാഴ്ച തൊട്ട് എനിക്ക് എണിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ആകെ ടെൻഷനിലാണ്. കാരണം എന്തുകൊണ്ട് എണിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഭയങ്കര പെയിന് കൂടി കൂടി വരികയാണ്. അങ്ങനെ ഞാൻ വീട്ടുകാരോടൊന്നും പറഞ്ഞില്ല. ജസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിങ്ങനെ നിന്നു. അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള പെയിൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണ് ഞാൻ വീണ്ടും നമ്മളെ മാംഗ്ലൂർ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി. ആ ഹോസ്പിറ്റലിൽ പോയിട്ടാകുമ്പോഴത്തേക്കും അവിടുന്ന് ഡോക്ടർമാർ പറയുന്നത് നോ പ്രോബ്ലം, ഒന്നും ആയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, കുറച്ച് പെയിൻ കില്ലേഴ്സ് ഒക്കെ കൊടുത്തുകൊണ്ട് എന്നെ മടക്കി അയച്ചു. അങ്ങനെ ഞാൻ പിന്നീടുള്ള ദിവസങ്ങളിൽ, ആഴ്ചകളിൽ, മാസങ്ങളിൽ ഒക്കെ ഒരുപാട് ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഈ സമയത്ത് ഞാൻ സമ്പാദിച്ചതും അതോടൊപ്പം കുറേ കടങ്ങളും എനിക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലോട്ട് ഞാൻ വന്നു. കാരണം എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ആ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഓ എന്താ പറയാ, ഒരു മുടിയെടുക്കാൻ പൈസ ഇല്ല, ഒരു അച്ചാർ മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത സിറ്റുവേഷനിലേക്ക് ഞാൻ കടന്നുപോയി. അങ്ങനെ എന്താ പറയാ, വീണ്ടും ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടാകുമ്പോഴത്തേക്ക്, ബാംഗ്ലൂർ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടാകുമ്പോഴത്തേക്ക് ഒരു ഡോക്ടർ പറഞ്ഞു, ഇനി നിനക്ക് ഓപ്പറേഷനിലൂടെ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നത്. അന്നത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എട്ട് ലക്ഷം റുപ്യ ഉണ്ടെങ്കിലേ സാധിക്കുള്ളൂ എന്ന് പറയുന്ന സിറ്റുവേഷനിൽ ഞാൻ പറഞ്ഞു, എനിക്ക് താൽക്കാലികമായിട്ട് പെയിൻ കില്ലേഴ്സ് തരൂ, പിന്നീട് നോക്കാം. പിന്നീട് പൈസ ഇല്ലാത്ത ഒറ്റ കാരണം കൊണ്ട് ഞാൻ ചികിത്സയ്ക്ക് തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത്. കാരണം ഓപ്പറേഷൻ എട്ട് ലക്ഷം റുപ്യ എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും ഉണ്ടാക്കാൻ സാധിക്കാത്തൊരു എമൗണ്ട് ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഒരുപാട് ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി നടന്നില്ല. അപ്പൊ എന്നെ പല ആൾക്കാരും ഡെയിലി കാണാനൊക്കെ വരും, എൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഫാമിലിന്നോ ആരെങ്കിലൊക്കെ കാണാൻ വരും. കാണാൻ വരുന്ന സമയത്തൊക്കെ പറയും, അവിടെ ഒരു ഡോക്ടർ ഉണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കൂ. നമ്മളെന്താ പറയാ, എന്ത് പറഞ്ഞാലും ഇതെങ്ങനെയെങ്കിലും ഒന്ന് കുറഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള സിറ്റുവേഷനിൽ ഞാൻ ആ ഡോക്ടറെ അടുത്തേക്ക് പോകും, അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തെ ഡോക്ടറെ അടുത്ത് പോകും. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഞാൻ കോഴിക്കോടൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ ഏകദേശം ഒരു പത്ത് അറുപത് ദിവസം ഒരു ഹോസ്പിറ്റലിൽ കടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഹോസ്പിറ്റലുകളിൽ പോയി എന്റെ കയ്യിൽ എന്താ പറയാ അഞ്ചിന്റെ പൈസ ഇല്ല. അങ്ങനെ എന്താ പറയാ, എന്നോട് ഡോക്ടർമാർ കാര്യമായിട്ടൊന്നും സംസാരിക്കില്ല. അപ്പോ എന്റെ വീട്ടിൽ നിന്ന് എന്റെ വൈഫിനോടോ അല്ലെങ്കിൽ എന്റെ അനിയത്തിയോടോ ഒക്കെയാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ എനിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് എനിക്കൊരിക്കലും അറിയാനും സാധിക്കുന്നില്ല. അപ്പൊ വീട്ടിൽ വന്ന ആൾക്കാരൊക്കെ അച്ഛനോടും അമ്മയോടൊക്കെ പറയും, ആ വളരെ കഷ്ടമായി, ഇങ്ങനെ അവർ പറയുന്നല്ലാതെ എനിക്ക് കേൾക്കാൻ സാധിക്കും. ഭയങ്കര വിഷമമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. കാരണം എനിക്ക് ഞാൻ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായി, അതോടൊപ്പം എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. അപ്പൊ ഈ സമയത്തൊക്കെ ഞാൻ എന്ത് ചെയ്യൂന്നുള്ളത് അറിയാത്തൊരു സിറ്റുവേഷനാണ് കടന്നു പോയിക്കൊണ്ടുണ്ടായത്. അങ്ങനെ ഈ എൻ്റെ ഫ്രണ്ട്സിൻ അതോടൊപ്പം ഫാമിലിയിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ കൂടെ അതോ അതുപോലെ തന്നെ ഒരു വ്യക്തിയും കടന്നു വന്നു. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ വ്യക്തി കടന്നു വരുന്നത്. ഞാനപ്പോ ഈ കിടത്തത്തിലായ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിന്റെ ഇടയിലാണ് ഞാൻ കിടത്തത്തിലായ സമയം. അപ്പൊ ഈ വ്യക്തി കടന്നു വരുന്നത് എൻ്റെ ഒരു സുഹൃത്താണ് കടന്നു വരുന്നത്. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ വ്യക്തി കടന്നു വരുന്നത്. കുറേ സംസാരിച്ചു, അടുത്ത ഫ്രണ്ടാണ്. കുറേ സംസാരിച്ച ശേഷം ആ വ്യക്തി എന്നോട് പറയുകയാണ്, എൻ്റെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എനിക്ക് തന്നെ അറിയാൻ സാധിക്കും. എന്ന് പറഞ്ഞാല് ഒരു ഒരു അച്ചാർ മേടിക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ല. പക്ഷെ സുഹൃത്തിനോട് നോ എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും കാണാം, നമുക്കൊന്ന് കാണാം. ഞാൻ ആ സമയത്ത് ഉള്ളത് വീൽ ചെയറിലാണ്. ആ വീൽ ചെയർ എന്ന് പറഞ്ഞാൽ നമുക്ക് റിമോട്ടഡ് ആയിട്ടുള്ള ഒരു വീൽ ചെയറിൽ. അങ്ങനെ അവര് വന്ന സമയത്താണ് ഞാൻ ഈ വീൽ ചെയറിലൊക്കെ ഇരിക്കുന്നത്. ഇരുന്നു കൊണ്ട് സംസാരിച്ചു. അപ്പൊ അവര് പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അങ്ങനെ അവര് പെട്ടെന്ന് ഓടിപ്പോയി ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്ന്, ഒരു കാറിൽ വന്ന് കാറിന് കുറച്ച് പ്രോഡക്റ്റ് കൊണ്ടുവന്നു. അങ്ങനെ കൊടുന്ന സമയത്ത് ഞങ്ങൾ പെട്ടെന്ന് ഞാൻ നോക്കി അതിന്റെ വിലയാണ്. വില നോക്കുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇത് എടുക്കാനൊന്നും പറ്റൂല. അങ്ങനെ ഞാൻ ആ എന്റെ സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, ഇത് ഇത്രയും വിലയിലെ സാധനം എനിക്ക് എടുക്കാൻ സാധ്യമല്ല. അങ്ങനെ അവർ എന്നോട് കുറേ നേരം വീണ്ടും സംസാരിച്ചു.
സംസാരിക്കുന്ന സമയത്ത് തന്നെ അവരൊരു പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഞാൻ മുമ്പേ തന്നെ പെയിൻ കില്ലേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ പുറത്തും ഒരു ഏകദേശം ഒരു ഏപ്രിൽ മെയ് ആ സമയത്താണ്, നല്ല ചൂടിലെ സമയത്താണ്. അപ്പൊ എന്താ പറഞ്ഞാൽ എൻ്റെ സ്കിന്നിലൊക്കെ ഫുള്ളായിട്ട് ഒരു പുണ്ണും പുണ്ണായിക്കൊണ്ട് അതിൽ ചോരയും വെള്ളമൊക്കെ വന്നുകൊണ്ട് വല്ലാത്തൊരു അവസ്ഥയാണ്. ചെറുതായിട്ടൊന്ന് വിശർത്ത് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് ഒരു എരിയുന്ന പോലെ ഒരു ഉപ്പൊക്കെ ഇട്ട രീതിയിലാണ് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അങ്ങനെ ഏതായാലും സൈഡ് എഫക്ട് ഇല്ലല്ലോ എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാൻ ചോദിച്ചു. അവര് ഒരു പ്രോഡക്റ്റ് അല്ല, ഒരു നാലഞ്ച് പ്രോഡക്റ്റാണ് അവര് തന്നത്. നോക്കുമ്പോഴത്തേക്ക് എല്ലാം കൊണ്ട് പ്രോഡക്റ്റ് നോക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒമ്പതിനായിരം റുപ്യ പ്രോഡക്റ്റാണ് അവർ തരാൻ പോകുന്നത്. അപ്പൊ ഞാൻ എങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവരെങ്ങനെ റിജക്ട് ചെയ്യും? ഒമ്പതിനായിരം റുപ്യ പൈസ ഇല്ലല്ലോ, പൈസ ഇല്ലാതെ ഈ പ്രോഡക്റ്റ് എടുക്കാനും സാധിക്കില്ല. അങ്ങനെ എങ്ങനെ റിജക്ട് ചെയ്യും? ഒരുപാട് റിജക്ഷൻ പറഞ്ഞിട്ടും ഈ വ്യക്തി എന്നെ വിടുന്നില്ല. അപ്പൊ ഞാൻ ലാസ്റ്റ് ചോദിച്ചു, ഇപ്പൊ പൈസ ഇല്ലെങ്കിലോ? അപ്പോഴും സുഹൃത്ത് പറയുകയാണ്, നോ പ്രോബ്ലം, പൈസ ഇല്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ എന്റെ വീട്ടിൽ വേറൊരു പ്രശ്നമുണ്ട്. എന്താ പറഞ്ഞാല് എന്റെ അമ്മ പറഞ്ഞു, നമ്മളൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കാതെ കഴിച്ചാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. അങ്ങനെ ഏറ്റവും അവസാനം എന്റെ അമ്മ എന്ത് ചെയ്ത് ചെയ്തു എന്ന് പറഞ്ഞാല്, എന്റെ വീട്ടിനടുത്തൊരു അയൽവക്കത്തൊരു ചേച്ചിയുണ്ട്, അവരുടെ ഒരു ഒരു മാല പണയം വെച്ചുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ആ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോ അങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് മേടിക്കാൻ സാധിച്ചു. അപ്പോ ഫസ്റ്റ് തന്നെ ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ, എൻ്റെ കയ്യിൽ കുറേ മരുന്നുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ പ്രോഡക്റ്റ് എല്ലാം കാട്ടിൻ്റെ അടിയിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിച്ചാൽ മതി എന്നുള്ള രീതി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പൊ പെട്ടെന്നാണ് വീട്ടിലെ പേസ്റ്റ് തീർന്നു പോവുകയും അപ്പോഴത്തേക്ക് ഈ ഒരു പ്രോഡക്റ്റിന്റെ കൂടെ തന്നെ ഒരു പേസ്റ്റും അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് എന്തിനാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നും പറഞ്ഞില്ല, ഇങ്ങനെ ഒരു പാക്കേജ് ആയിട്ടാണ് അവർ തന്നത്. അതിൽ നിന്ന് ആ ഒരു പ്രോഡക്റ്റ് എടുത്ത് വീട്ടിൽ ഉപയോഗിച്ചു. ഉപയോഗിച്ചിട്ടാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ്, പല്ല് വേദനയ്ക്ക് നല്ലതാണ്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, കാരണം അങ്ങനെ ഒരു പേസ്റ്റ് റിസൾട്ട് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ബാക്കിയുള്ള പ്രൊഡക്റ്റ് എനിക്കും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നോക്കുന്നത് തന്നെ. അപ്പോഴാണ് ആ നീല കളറും ചുവപ്പ് കളറും ഒന്നും മനസ്സിലാവുന്നില്ല, എന്താണ് സംഭവം എന്നൊരു പിടിയില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ അവര് പറഞ്ഞ പോലെ തന്നെ ഓരോ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു ഒരാഴ്ച പിന്നിട്ടു, രണ്ടാഴ്ച, മൂന്നാഴ്ച, ഒരു മാസമൊക്കെ കഴിഞ്ഞു പ്രോഡക്റ്റ് ഒരു ഇരുപത്തി എട്ട് ദിവസം ഒക്കെ ഉപയോഗിച്ചു. അപ്പോഴത്തേക്കാണ് എനിക്ക് തോന്നുന്നത് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ എനിക്കൊരു റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളത് എൻ്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഒരു എന്തോ ഒരു തോന്നൽ പോലെ, എന്തോ ഒരു ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടാൻ സാധ്യമാണെന്ന് തോന്നുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് വീണ്ടും ചോദിക്കുന്നത്. അപ്പൊ എനിക്ക് എന്താണ് സംഭവം എന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ എന്റെ തൊട്ടടുത്തുള്ള മുള്ളേരിയ സ്ഥലത്ത് മെഡിക്കലിലൊക്കെ ഈ ബോക്സ് കൊണ്ടുപോയിട്ട് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വൈഫൊക്കെ പോയി ചോദിച്ചു, ഇത് മെഡിക്കലിൽ കിട്ടുമോ? അങ്ങനെ ഏതൊരു മെഡിക്കലും ഈ പ്രോഡക്റ്റ് കിട്ടുന്നില്ല. അവര് പറഞ്ഞു, നിങ്ങൾ ആരടുത്താണോ ചോദിച്ചത് അവരുടെ തന്നെ മേടിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീണ്ടും സുഹൃത്തിനെ വിളിക്കുന്നത്, എനിക്ക് ഒരു ഒരു മാസത്തെ കൂടി പ്രോഡക്റ്റ് വേണമെന്ന്. അങ്ങനെ അവര് വിളിച്ചാൽ അറിയാലോ. പിന്നെ അവര് കൂട്ടത്തോടെ ഒരു നാലഞ്ച് ആൾക്കാർ വീട്ടിലേക്ക് വരികയും ഇങ്ങനെ കുറെ ആൾക്കാർ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഈ പ്രോഡക്റ്റ് എല്ലാം കൊണ്ടുവരുമ്പോഴത്തേക്ക് കുറെ ബോക്സിലായിട്ടാണ് അവര് പറഞ്ഞു, നിങ്ങൾക്കില്ലേ ആറ് മാസത്തേക്കുള്ള പ്രോഡക്റ്റ് ആണ് ഇതിലിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവര് എൻ്റെ കയ്യിൽ പ്രോഡക്റ്റ് കൊണ്ടുവന്നു. അപ്പൊ അവര് ആ എന്ന് പറയുന്ന വിഷയത്തിലുള്ളൂ. കാരണം നമുക്കറിയാം, എന്തൊരു സാധനം നമുക്ക് എമർജൻസി ആണെങ്കിൽ അതിന് പൈസ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ ആറ് മാസം ഉപയോഗിച്ചാൽ, ഞാൻ വെറുതെ ചോദിച്ചാണ് അവരോട്, ഈ ആറ് മാസം ഉപയോഗിച്ചാൽ എനിക്കിതിൽ റിസൾട്ട് കിട്ടുമോ? അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾക്ക് ഇതിൽ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പകുതി പൈസ, പകുതി ക്യാഷ് ഞങ്ങൾ തിരിച്ചു തരാം. പക്ഷെ എനിക്ക് പൈസ കൊണ്ടല്ല ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ മുന്നോട്ട് വന്നത്. കാരണം എനിക്ക് ഓൾറെഡി ഏകദേശം ഒരു പതിനൊന്ന് ലക്ഷം റുപ്യ എനിക്ക് മുമ്പേ ഹോസ്പിറ്റലിലൊക്കെ തീർന്നത് കൊണ്ട് തന്നെ ഞാൻ പൈസക്ക് വേണ്ടിയിട്ടല്ല, കാരണം എനിക്കൊരു കോൺഫിഡൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ ഉപയോഗിച്ചാൽ എനിക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചത്. അപ്പൊ അവര് ഇത്രയും കോൺഫിഡന്റോട് പറയുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ആറ് മാസം എന്നുള്ളത് ഒമ്പത് മാസം പൂർണ്ണമായിട്ടും ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് മുമ്പുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടിയുള്ളതാണ് സത്യം. അത് ഈ ഒരു എന്താ പറയാ, ഇന്നിപ്പോ രാവിലെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്നിവിടെ എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആ പ്രൊഡക്റ്റിന്റെ പേര് മറ്റൊന്നുമല്ല, ഇന്ന് നമ്മളെല്ലാവരും വിശേഷിപ്പിക്കുന്ന ഈ ഒരു ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ നയൻ ഇ ഫോർ എന്നുള്ളൊരു പ്രൊഡക്റ്റാണ് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അതിനോടൊപ്പം കോമ്പിനേഷൻ ആയിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ, livagain ഉണ്ടായിരുന്നു, ചാമ്പ്യൻ ചാമ്പ്യൻ ഓയിൽ ഉണ്ടായിരുന്നു, welhart ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന കുറെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചതിൽ ഒറ്റ കാരണം കൊണ്ടാണ് എനിക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിച്ചു.